എഫേസ്യർക്ക് എഴുതിയ ലേഖനം 46-ാം അധ്യായം. രാജാവും തിരുനാളുകളും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, അകത്തെ അങ്കണത്തിന്റെ കിഴക്കേ പടിപ്പുര ജോലി ദിവസങ്ങൾ ആറിലും അടച്ചിരിക്കണം. സാബത്തിലും അമാവാസിക്കും അത് തുറന്നിടണം. രാജാവ് പുറത്തുനിന്ന് പടിപ്പുരയുടെ പൂമുഖത്ത് പാർശ്വഭാഗത്തൂടെ പ്രവേശിച്ച് തൂണിനരികെ നിൽക്കണം. അവന്റെ ദഹനബലിയും സമാധാനബലിയും പുരോഹിതന്മാർ അർപ്പിക്കണം. പടിപ്പുരയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവൻ ആരാധന നടത്തുകയും വേണം. അത് കഴിഞ്ഞ് അവൻ പുറത്തു പോകണം. എന്നാൽ വൈകുന്നേരം വരെ പടിപ്പുര വാതിൽ അടയ്ക്കരുത്. ജനം സാബത്തിലും അമാവാസിയിലും പടിപ്പുര വാതിൽക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധന നടത്തണം. സാബത്തിൽ രാജാവ് കർത്താവിന് സമർപ്പിക്കുന്ന ദഹനബലി ഊനമറ്റ 6 ആട്ടിൻകുട്ടികളും ഒരു മുട്ടാടുമായിരിക്കണം. ധാന്യബലിക്കായി മുട്ടാടിനോടൊപ്പം ഒരു എഫായും ഒരു കുഞ്ഞാടുകളോടൊപ്പം തൻ്റെ കഴിവുപോലെയും ഓരോ എഫായ്ക്കും അവൻ ഹീൻ എണ്ണയും അവൻ നൽകണം. അമാവാസിയിൽ ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും 6 ആട്ടിൻകുട്ടികളെയും ഒരു മുട്ടാടിനെയും അവൻ കാഴ്ച കൊടുക്കണം. കാളയോടും മുട്ടാടിനോടുമൊപ്പം ഓരോ എഫായും ആട്ടിൻകുഞ്ഞ് കുട്ടികളോടൊപ്പം തൻ്റെ കഴിവുപോലെയും ഓരോ എഫായ്ക്കും ഓരോ ഹീൻ എണ്ണയും ധാന്യബലിയായി കൊടുക്കണം. രാജാവ് പടിപ്പുരയുടെ പൂമുഖത്ത് പാർശ്വകവാടത്തിലൂടെ പ്രവേശിക്കുകയും ആ വഴിയിലൂടെ തന്നെ പുറത്തു പോവുകയും ചെയ്യണം. നിശ്ചിത തിരുനാളുകളിൽ ദേശത്തെ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്കായി വരുമ്പോൾ വടക്കേ പടിപ്പുരയിലൂടെ പ്രവേശിക്കുന്നവർ തെക്കേ പടിപ്പുരയിലൂടെയും തെക്കേ പടിപ്പുരയിലൂടെ പ്രവേശിക്കുന്നവർ വടക്കേ പടിപ്പുരയിലൂടെയും പുറത്തു പോകണം. താൻ പ്രവേശിച്ച പടിപ്പുരയുടെ തിരികെ പോകാതെ അതിനെതിരെ വരുന്ന എതിരെയുള്ളതിലൂടെ വേണം പുറത്തു പോകുവാൻ. അവൻ അകത്ത് കടക്കുമ്പോൾ രാജാവും അവരോടൊപ്പം അകത്ത് പ്രവേശിക്കുകയും പുറത്തു പോകുമ്പോൾ അവരോടൊപ്പം പുറത്തു പോവുകയും വേണം. തിരുനാളുകളിലും നിശ്ചിത കാലങ്ങളിലും ധാന്യബലി കാളക്കുട്ടിയോടും മുട്ടാടിനോടുമൊപ്പം ഒരു എഫായും ആട്ടിൻകുട്ടികളോടൊപ്പം ഓരോരുത്തൻ്റെ കഴിവ് പോലെ ഓരോ എഫായും ഓരോ ഹീൻ എണ്ണയും ആയിരിക്കും. രാജാവ് ദഹനബലിയോ സമാധാനബലിയോ കർത്താവിന് സ്വമേധയാ സമർപ്പിക്കുവാൻ കിഴക്കേ പടിപ്പുര അവനു വേണ്ടി തുറന്നു കൊടുക്കണം.
സാബത്തിൽ ചെയ്യാറുള്ളതുപോലെ തൻ്റെ ദഹനബലിയും സമാധാനബലിയും അവൻ സമർപ്പിക്കണം. അത് കഴിഞ്ഞ് പുറത്തു പോകണം. അതിനുശേഷം പടിപ്പുര അടയ്ക്കുകയും വേണം. അവൻ ദഹനബലിക്കായി ഒരു വയസ്സുള്ള ഊനമറ്റ ഓരോ ആട്ടിൻകുട്ടിയെ ദിവസേന കർത്താവിന് കൊടുക്കണം. ഓരോ പ്രഭാതത്തിലും അവൻ അങ്ങനെ ചെയ്യട്ടെ. അതിനോടൊപ്പം 1/6 എഫായും മാവും കുഴയ്ക്കുവാൻ 1/3 ഹീൻ എണ്ണയും ധാന്യബലിയായി അവൻ ഓരോ പ്രഭാതത്തിലും കർത്താവിന് കൊടുക്കണം. ദിനംതോറും ഉള്ള ബലിയുടെ നിയമമാണിത്. ഇപ്രകാരം ആട്ടിൻകുട്ടിയും ധാന്യബലിയും എണ്ണയും ഓരോ പ്രഭാതത്തിലും ദൈനംദിന ദഹനബലിക്കായി നൽകണം. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, രാജാവ് തൻ്റെ പുത്രന്മാരിൽ ആർക്കെങ്കിലും തൻ്റെ പൈതൃകാവകാശത്തിൽ നിന്ന് ഒരു സമ്മാനം കൊടുത്താൽ അത് അവൻ്റേതായിരിക്കും. അത് അവൻ പൈതൃക സ്വത്തായിരിക്കും. അവൻ തൻ്റെ പിതൃസ്വത്തിൽ നിന്ന് തൻ്റെ ദാസന്മാരിൽ ഒരുവന് ഒരു സമ്മാനം കൊടുത്താൽ മോചനം വർഷം വരെ അത് അവൻ്റേതായിരിക്കും. അതിനുശേഷം അത് തിരികെ കൊടുക്കണം. രാജാവിൻ്റെ പിതൃസ്വത്തിൽ നിന്നുള്ള സമ്മാനം അവൻ്റെ പുത്രന്മാർക്ക് മാത്രമുള്ളതാണ്. ജനത്തെ അവരുടെ സ്വത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് പുറത്താക്കി രാജാവ് അത് പൈതൃകാവകാശം കൈവശപ്പെടുത്തുവാൻ പാടില്ല. സ്വന്തം സ്വത്തിൽ നിന്നാണ് അവൻ മക്കൾക്ക് പുതു അവകാശം നൽകേണ്ടത്. അങ്ങനെയാകുമ്പോൾ തൻ്റെ ജനത്തിൻ്റെ സ്വത്ത് അവർക്ക് നഷ്ടപ്പെടുകയില്ല. അതിനുശേഷം അവൻ എന്നെ പടിപ്പുരയുടെ പാർശ്വഭാഗത്തുള്ള പുരോഹിതന്മാരുടെ വിശുദ്ധ മുറികളിലൂടെ വടക്കേ അറ്റത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്ത് ഞാൻ ഒരു സ്ഥലം കണ്ടു. അവൻ എന്നോട് പറഞ്ഞു, പുറത്തെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്ന് ജനത്തിലേക്ക് പരിശുദ്ധ പടരാതിരിക്കുന്നതിന് പുരോഹിതന്മാർ പ്രായശ്ചിത്ത ബലിയും പരിഹാര ബലിയും വേവിക്കുകയും ധാന്യബലി ചൂടുകയും ചെയ്യേണ്ട സ്ഥലമാണിത്. പിന്നെ അവൻ എന്നെ പുറത്തെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്ന് അങ്കണത്തിൻ്റെ 4 കോണുകളിലും നയിച്ചു. അങ്കണത്തിൻ്റെ ഓരോ കോണിലും ഓരോ അങ്കണമുണ്ടായിരുന്നു. 40 മുഴം നീളവും 30 മുഴം വീതിയുമുള്ള ഓരോ ചെറിയ അങ്കണം 4 കോണിലുള്ളതായിരുന്നു. അവ ഒരേ വലിപ്പത്തിലായിരുന്നു. 4 അങ്കണത്തിലൂടെയും ഉൾവശത്ത് ചുറ്റിയും കാവൽ കാൽഭിത്തി കെട്ടിയിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ചുറ്റും അടുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ദൈവത്തിൻ്റെ ബലിവസ്തുക്കൾ വേവിക്കുന്ന സ്ഥലമാണിത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.